ഞങ്ങൾക്ക് ആ ഇൻഷുറൻസ് ഒക്കെ കിട്ടിയിരിക്കും. മനസ്സിലായി? അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ജീവിതം നോക്കുന്നുണ്ടോ ഇല്ലെന്ന് അത് എൻ്റെ ഇഷ്ടമല്ലേ. ഇൻഷുറൻസ് ഒക്കെ കിട്ടിയിട്ടോ കിട്ടാതിരിക്കോ അത് ഞങ്ങൾ അവകാശികൾ. ഞങ്ങൾ kollam sudhi എന്ന് പറയുന്ന ഒരു കലാകാരനെ അദ്ദേഹം മരിച്ചു പോയെങ്കിൽ അദ്ദേഹത്തിന്റെ അവകാശത്തിൽപ്പെട്ട ആളുകളാണ് ഞങ്ങൾക്ക് ആ തുക കിട്ടിയിരിക്കും. കിട്ടുവാണെങ്കിൽ കിട്ടും അല്ലേ? അതിന്
എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടി കൊടുത്തേക്കണേ. അപ്പോൾ ഈ ഒരു കാര്യമെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മുടെ രേണു സുധിയും ഷെഫീന ബീഗവും തമ്മിലുള്ള ഇഷ്യൂസൊക്കെ കുറച്ച് നാളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ രേണു ഒന്ന് പറയും, അതിൻ്റെ മറുപടിയായിട്ട് ഷെഫീന ഒന്ന് പറയും, അതിൻ്റെ മറുപടിയായിട്ട് വീണ്ടും രേണുവും കൂട്ടാളികളും ഒരുമിച്ച് വരും. അങ്ങനെ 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 ഇങ്ങനെ കുറച്ച് നാളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് ഇരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞാൽ രേണുവിൻ്റെ വായിൽ നിന്ന് വരുന്ന പല വാക്കുകളും ഈ പറയുന്നത് പോലെ രേണുവിന് നേരെ തന്നെ തിരിയുന്നതിൻ്റെ, ഈ പറയുന്നത് പോലെ തന്നെ രേണുവിനെതിരെ മറ്റുള്ളവർ സംസാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിയുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ തന്നെയാണ്. പണ്ടൊക്കെ രേണു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എന്നെപ്പറ്റി ആരെന്ത് പറഞ്ഞാലും ഞാൻ പ്രതികരിക്കില്ല, ഞാൻ എന്നെപ്പറ്റി ആരെന്ത് പറഞ്ഞാലും ഞാനതൊന്നും കാണുന്നതേ ഇല്ല, ഞാൻ ഒരു വീഡിയോയും കാണുന്നില്ല, എന്നെപ്പറ്റി ആരെന്ത് വേണേലും പറഞ്ഞോ, എനിക്കത് കാണണ്ട, രേണുസുധിക്ക് ഒന്നുമില്ല, രേണുസുധിക്ക് അതൊന്നും കണ്ടാൽ ഒന്നും തോന്നില്ല, Renu sudhi ഫ്ലവർ അല്ല ഫയറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ വീരവാദം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രേണുസുധിയായിരുന്നു. ഇപ്പോൾ Renu sudhi ഇങ്ങനെ എന്താണ് ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും ഒക്കെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ പുള്ളിക്കാരത്തിക്ക് ആ ഒരു വീടുമായിട്ട് സംബന്ധിക്കുന്ന കാര്യത്തിനായിരുന്നു ആദ്യമൊക്കെ ചർച്ച ഉണ്ടായിരുന്നത്. അതായത് ബിഷപ്പുമായിട്ട് ബന്ധപ്പെടുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, ബിഷപ്പിനെ വിഷപ്പാമ്പ് എന്ന് വിളിച്ചിട്ടുള്ള ആ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതേക്കുറിച്ചിട്ട് ഈ പറയുന്ന shefeena beevi മാത്രമല്ല എല്ലാവരും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു വിഷയത്തെ എടുത്തു വെച്ചിട്ട് പലപ്പോഴും ഇവർ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ അതുപോലെ തന്നെ shefeena beevi വന്നിട്ട് ആ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി പോടി എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് നാണവും മാനവും ഉണ്ടെങ്കിൽ. അപ്പോൾ അതിനെ ഇത്രയും വൈകാരികമായിട്ട് വന്നിട്ട് പൊട്ടിത്തെറിക്കുന്ന രേണു സുധിയെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ രേണു പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, നീ ആരാടി, നീ കുറേ ആയിട്ട് ഞാൻ സഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി വളരെ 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 മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും പുള്ളിക്കാരത്തി പറയുന്നത് കേട്ടിട്ട് വരാം.
മറ്റവളെ shefeena beevi എടി മറ്റവളെ, നിനക്കെന്നെ മറ്റവളെ എന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് നിന്നെ മറ്റവളെ എന്ന് വിളിക്കാം. പിന്നെ സൗകര്യമില്ലടി KHDC Firoz തന്ന വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. നീ ഒന്ന് ഇറക്കി കാണിക്കടി. നീ പെണ്ണാണെങ്കിൽ എന്നെ ഇറക്കി കാണിക്കടി. നീ കുറെ നേരമായല്ലോ നീ എനിക്കിട്ടിട്ടോ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. നീ ആരാന്നടി നിന്റെ വിചാരം? എടി സൗകര്യമില്ലടി അവിടെ നിന്ന് ഇറങ്ങി തരാൻ. നീ കൊണ്ട് കേസ് കൊടുത്ത് എന്നെ ഇറക്കി.
ഇവിടെ പലരും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, കുറേ നാളായിട്ട് രേണുവിനെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്, അതുകൊണ്ടാണ് രേണു അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ഈ പറയുന്ന ഷെഫീനയ്ക്ക് എന്ത് കാര്യമാണ് ആ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയാൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആദ്യം ഓർക്കേണ്ട ഒരു കാര്യമാണ്, ആ ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് 10 സെന്റ് കൊടുത്ത ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ആ ഒരു ബിഷപ്പ് എന്ന് പറയുന്ന ആള്.
ഒന്നോ രണ്ടോ സെന്റ് അല്ല അദ്ദേഹം കൊടുത്തത്. അപ്പോൾ അത്രയും ഒരു വസ്തു കൊടുത്തിട്ട് ആ ഒരു വസ്തുവില് ദാനം കിട്ടിയ ഒരു വീട്ടിൽ കിടന്നിട്ട് ഇപ്പോ ഇതുപോലെ വീരവാദം പറയുന്ന ഇവരെ എന്താണ് പറയേണ്ടത്? ഇവര് ബിഷപ്പിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള മോശപ്പെട്ട വാക്കുകളെന്ന് പറഞ്ഞാല് വളരെ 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 ഇവരോട് അരോചകമാണ് തോന്നുന്നത്, അറപ്പ തോന്നുന്നത്. എന്തായാലും ഇവര് നമ്മുടെ ബിഷപ്പിനെ പറ്റി പറയുന്ന കേട്ടിട്ട് വരാം.
വളരെ ശക്തവും വ്യക്തമായിട്ട് എനിക്ക് വേണ്ടിയിട്ട് വ്ലോഗ് ചെയ്ത ശ്രീ
എനിക്ക് പിന്നെ എന്തോ അയ്യോ ബിഷപ്പ് കൊണ്ട് പരാതി വരെ കൊടുത്തു. പിന്നെ ഒരു ഇപ്പൊ ഏറ്റവും വലിയ വിറ്റെന്താണെന്നറിയാവോ? രേണുവിനെതിരായും എനിക്കെതിരായും ആര് വീഡിയോ ഇടുന്നു ആ വീഡിയോയുടെ ആദ്യത്തെ കമന്റ് ആരുടെന്നറിയാവോ?
ഓ ജീസസ്.
ആണ് ആണ്.
അതന്നെ ജീസസ്. അല്ല അച്ഛൻ, പള്ളിയിലച്ഛൻ.
ഞാൻ അന്നേരം കയറി ചോദിച്ചു, അച്ഛോ അച്ഛന് വേറെ ജോലി ഇല്ലേ അച്ഛോ? ഈ രേണുവിന്റെ മോശം പറയാ എന്നെ മോശം പറയാൻ ചെയ്യുന്നവരുടെ താഴെ വന്ന് ആദ്യത്തെ കമന്റ് ആണല്ലോ ഇടുന്നത്.
അച്ഛനെ ഞാൻ കാണുന്നത്, ഞാൻ അവിടെ വന്നെ പരിസരത്ത് കാണത്തില്ലല്ലോ അച്ഛനെ.
അല്ല, വേറൊരു കാര്യം, അത് ന്യായത്തിന്റെ കൂടെ നിന്നല്ല ഈ ചേച്ചിയുടെ മോനെ പറഞ്ഞിട്ട് ആ റൗണ്ട് ചെയ്തിട്ടതിനും അച്ഛൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
എന്നിട്ട്
അപ്പൊ അതിലെന്ത് ന്യായമുള്ളത്?
സപ്പോർട്ട് ചെയ്യുന്നു, നല്ലത് വരട്ടെ മുന്നോട്ട് നീങ്ങിക്കൊള്ളാനാണ് അവളടുത്ത് പറയുന്നത്.
ആ കറക്റ്റ് ആണ്.
ഞാൻ അപ്പൊ ഒന്നും ചെയ്യല്ലേ പാപ്പോട്ടെ അതിനകത്ത് അല്ല
അച്ഛൻ കൊള്ളാലോ. അച്ഛനെ ഞാൻ ഇന്ന് നാളെ വീട്ടിൽ ചെന്ന് ചെല്ലട്ടെ അച്ഛനെ. ഒന്ന് കാണാനുണ്ട്. അല്ല അല്ല, കാണുകയല്ലേ, നമ്മുടെ മുറ്റത്ത് നിന്ന് അച്ഛന്റെ വീട് അപ്പുറത്താ. ഞങ്ങൾ ഇങ്ങനെ കാണും, അവിടെ നിന്ന് കാണും, ഞാനിവിടെ നിന്ന് കാണും.
ഞാൻ പറയാമല്ലോ.
അല്ലേ അച്ഛാ?
എന്നിട്ട് പറയുന്നത് ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, ഞങ്ങളൊക്കെ പുറകിലുണ്ടെന്ന്. ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് അച്ഛൻ പറയും. അവിടെ തിരിഞ്ഞു നോക്കുമ്പോൾ ആരും കാണത്തില്ല. അതുകൊണ്ട് ഞാനതാ പറഞ്ഞത്.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക. എന്തിനാ അച്ഛാ ഇങ്ങനെ?
ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു വീട് ഒരു കൊടുത്തത് കാണിച്ചു, അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ കമന്റ് ഇട്ടു. ദാനം ആർക്കോ കൊടുത്തപ്പോ ഞാൻ പറഞ്ഞ് അച്ഛൻ ദാനം കൊടുക്കുന്നത് നല്ല പുണ്യ പ്രവൃത്തിയാണ്, അത് ആ ദൈവത്തിന്റെ ഒരുപാട് അനുഗ്രഹം കിട്ടും.
അയ്യോ, ആർക്കാ വീട് കൊടുത്തത്? ആര് കൊടുത്തത്? അച്ഛനാ?
പക്ഷെ കൊടുത്തതോ കൊടുത്ത്, ഇനി ഇത് ഞാൻ കൊടുത്തയാണേ ഞാൻ കൊടുത്തയാണേ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരല്ലേ അച്ഛോ.
ഞാനിതൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല ഇതൊന്നും.
അച്ഛൻ്റെ അടുത്ത് സ്നേഹമുള്ളതുകൊണ്ട് പറയുവാണെന്ന് പറഞ്ഞ് ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. സത്യമാണ്, നമ്മൾ ദാനം ചെയ്ത് അത് സോഷ്യൽ മീഡിയ വൈറലുമായി, പിന്നെ അതിന്റെ പുറമെ നടന്ന് ഇതാക്കരുത്. അതേണക്ക് ഈ വരുന്ന ഈ youtube ഇൽ ഇടുന്നവരുടെയൊക്കെ വ്ലോഗിന് താഴെ വന്ന് കമന്റ് വിട്ട് ആ വില കളയരുത്.
നന്ദി കെട്ടവൾ ആരോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ Renu sudhi എന്ന് എവിടെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും പറയാം. അതിന് മൂന്നാമതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ഇത്രയും ഇത്രയും നല്ല ഒരു വീട് വെക്കാനായിട്ടുള്ള ഒരു വസ്തു കൊടുത്ത ആ ഒരു ബിഷപ്പിനെ അദ്ദേഹത്തിന്റെ സ്ഥാനത്തെ പോലും മനസ്സിലാക്കാതെ, അദ്ദേഹത്തിന്റെ പ്രായത്തെ പോലും മനസ്സിലാക്കാതെ അദ്ദേഹത്തെ ഇത്രയേറെ പരിഹസിക്കുന്ന ഇവളുമാരോട് ഇതിൽ കൂടുതലായിട്ട് എന്ത് പറയാനായിട്ടാണ്? ഇപ്പോൾ ഈ പറയുന്ന ബിഷപ്പ് വന്നിട്ടൊരു കമന്റ് ഇട്ടത്രേ. അപ്പോൾ ആ ഒരു കമന്റ് താങ്ങാനാവാതെയാണ് ഇവളിപ്പോൾ പൊട്ടിത്തെറിയുമായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ പുള്ളിക്കാരന്, ആ ഒരു ബിഷപ്പിന് ഇവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സുധിയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ 10 സെന്റ് പുരയിടം കൊടുത്തതിൽ അദ്ദേഹത്തിന് മാനസികമായിട്ട് നല്ല കുറ്റബോധമുണ്ട്, അദ്ദേഹത്തിന് നല്ല വിഷമമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം നിങ്ങളുടെയൊക്കെ വീഡിയോയിലായാലും ഇത്തരത്തിലുള്ള ഓരോന്നും കാണുമ്പോഴത്തേക്ക് അദ്ദേഹം പ്രതികരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പറയുന്ന രേണു സുധിയുടെ ഇപ്പോഴത്തെ ആ ഒരു രീതിയൊക്കെ കാണുമ്പോൾ ഒരു പക്ഷേ ബിഷപ്പിനെ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ഒന്നാമത്തെ കാരണം വായിൽ കിടക്കുന്ന നാക്ക്, ഒരു നന്ദിയുമില്ല, ആര് വേണമെങ്കിലും എന്തും പറയും, അത്രയേറെ വായിൽ നിന്നും വരുന്ന വിസർജ്യം. ഇതായിരിക്കണം ഒരു പക്ഷേ ബിഷപ്പിന് ഒട്ടും ഇഷ്ടപ്പെടാഞ്ഞ കാര്യം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ചെറിയ കുട്ടികളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ കുട്ടി നിക്കറും ഇട്ടുകൊണ്ട് നടക്കുന്ന Renu sudhi, അതുപോലെ ഈ പറയുന്നത് പോലെ ഭയങ്കര ഗ്ലാമറസ് ഒക്കെ ആയിട്ട് കാണിക്കുന്ന ഫോട്ടോഷൂട്ട് വീഡിയോകൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് തന്നെ തോന്നിയിട്ടുണ്ടാവും, എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഞാൻ എൻ്റെ വസ്തുവക ഇവർക്ക് കൊടുത്തത് എന്ന് ആ ഒരു ബിഷപ്പ് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? എങ്ങനെ പറ്റും? നിങ്ങൾ ഒരുപാട് അന്തം ആളുകളുണ്ട് രേണുസുധിക്ക്, ആയിക്കോളൂ, നിങ്ങൾ അവരെ തലയിലോ തോളിലോ എവിടെയോ എടുത്ത് വെച്ചുകൊണ്ട് നടന്നോളൂ, അതിലൊന്നും നമുക്ക് ഒരു വിഷമവും ഇല്ല, ഒരു പ്രയാസവും ഇല്ല. അപ്പൊ ഇവിടെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പുള്ളിക്കാരൻ ദാനമായിട്ട് ഇത്രയും കൊടുത്തിട്ട് അതിലൊരു വീട് വെച്ച് ഇവർ താമസിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിക്കുമ്പോൾ അത് അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അദ്ദേഹം ചിന്തിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, ഇവർക്കിത് കൊടുക്കേണ്ടായിരുന്നു എന്ന് അദ്ദേഹം ചിന്തിച്ചാൽ അതിനെ 1% പോലും തെറ്റ് പറയാൻ സാധിക്കില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന സുധി എന്ന് പറയുന്ന കലാകാരൻ മരണപ്പെടുന്ന സമയത്ത് ഈ പറയുന്ന രേണു ആയാലും കുടുംബാംഗങ്ങളായാലും ഇരുന്നൊരു കോലമുണ്ട്. അപ്പോൾ അതുപോലെയല്ല ഇന്ന് ഇവരിയ്ക്കുന്നത്. എന്നാൽ അന്നത്തെ കാലത്തിരുന്ന ഈ ഒരു രീതിയിൽ തന്നെ അവർ ഇന്നും ഇരിക്കണോ എന്ന് ചോദിക്കുന്ന ആളുകളോടാണെങ്കിൽ ഒരിക്കലും വേണ്ട. കാലത്തിന് അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവണം. അപ്പൊ ആ ഒരു മാറ്റങ്ങൾ ഈ ഒരു പുള്ളിക്കാരത്തേക്ക് ഉണ്ടാവുന്നതിൽ ഇവിടെ ആർക്കും ഒരു വിരോധവുമില്ല. പക്ഷേ ഇവർ കാണിക്കുന്ന രീതി, കാശുണ്ടായി ഫെയിം ഉണ്ടായി എന്ന് കരുതിയിട്ട് തുണി ഉടുക്കാണ്ട് നടക്കുന്ന ഈ ഒരു രീതിയോട് എല്ലാവർക്കും വിരോധമാണ്. വിരോധമല്ലാതെ ഉണ്ടെങ്കിൽ ഇവരെ താങ്ങി നിൽക്കുന്ന ഇവരുടെ അടിപ്പാവാട വള്ളികൾക്ക് മാത്രമേ ഇവരോട് അതിനെ ഭയങ്കരമായിട്ടെടുത്ത് പതപ്പിച്ച് വെളുപ്പിച്ച് അതിനെ ഭയങ്കര പോസിറ്റീവ് ആക്കി എടുക്കത്തുള്ളൂ. അല്ലാതെയുള്ള ആളുകൾക്കൊക്കെ ഇത് കാണുമ്പോൾ തൊലി ചുളിയും. കാരണം എന്ന് വെച്ചാൽ ഒരു സമയത്ത് എല്ലാവരും ഇവരെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവരിങ്ങനെയൊക്കെയുള്ള കോഷ്ടികൾ കാണിക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് അതൊരു അരോചകമായിട്ട് തോന്നുന്നുണ്ട്. പിന്നീട് ഈ ഒരു ബിഷപ്പിന് ആ ഒരു സംഭവം ഇവരുടെ ഈ ഒരു കോപ്രായങ്ങളും ഗോഷ്ഠികളും ഒക്കെ കാണുമ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരത്തേക്ക് ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നു, അവർക്ക് പൈസയൊക്കെ അവിടെ നിന്ന് കിട്ടി, ആയിക്കോട്ടെ, അവർ നല്ലത് തന്നെ പൈസ കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ പുള്ളിക്കാരത്തി ദുബായിലും അതുപോലെ തന്നെ ബഹ്റൈനിലും ഒക്കെ പോയി പലതവണ, എനിക്ക് തോന്നുന്നു 3-4 തവണ ഇവർ വിദേശ യാത്രയൊക്കെ നടത്തി. അപ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അത്യാവശ്യം ജീവിക്കാനുള്ള സമ്പാദ്യമൊക്കെ കിട്ടിത്തുടങ്ങി. നല്ല കാര്യം തന്നെയാണ്, നന്നായി വരട്ടെ. പക്ഷെ അപ്പോഴും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നന്ദികേട് എന്ന് പറയുന്ന ഒരു സാധനം അത് ആര് കാണിച്ചാലും ആരോട് കാണിച്ചാലും വളരെ മോശമാണ്. ഇപ്പോൾ നിങ്ങൾ എത്ര ഉയരത്തിൽ പറന്നു പോയാലും, എത്ര എത്ര ഉയരത്തിൽ പറന്നു പോയാലും ഒരു നാൾ താഴേക്ക് വരേണ്ടി വരും. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. എത്ര നമ്മൾ നല്ല രീതിയിലൊക്കെ റീച്ചായിട്ട് കത്തി കയറി നടക്കുന്ന, എത്ര നല്ല രീതിയിൽ കത്തി കയറി മുന്നിലെത്തുന്ന ചാനലുകളും ഉണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, വളർന്ന് വളർന്ന് നല്ല പന്തലിച്ച് നിൽക്കുന്ന യൂട്യൂബേഴ്സ്. പക്ഷെ കുറെ കഴിയുമ്പോഴത്തേക്ക് അവർ താഴേക്ക് പോകുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതുപോലെ മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ, നമ്മളിപ്പോൾ സീരിയൽ താരങ്ങളെ ആയാലും സിനിമാ താരങ്ങളെ ആയാലും നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ പണ്ട് തൊട്ടേയുള്ള ഓരോരുത്തരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരാൾ കുറച്ച് നാൾ നല്ല രീതിയിൽ എന്താണ് വൈറലായിട്ട് നിൽക്കും. പിന്നെ കുറെ കഴിയുമ്പോൾ ആ ഒരാൾ മൂട്ടിലേക്ക് പോകും, പിന്നെ അടുത്ത ആൾ വരും. അതങ്ങനെ തന്നെയാണ്. ഇപ്പോൾ Renu sudhi സോഷ്യൽ മീഡിയയിൽ കിടന്ന് അർമാദിക്കുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ രേണു സുധിയെ വലിച്ചെല്ലാവരും കൂടെ താഴെ കളയും. ഇപ്പൊ തന്നെ രേണു സുധിയെ പണ്ടത്തെ കണക്കൊന്നും ആരും അത്ര മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അത് നഗ്നമായിട്ടുള്ളൊരു സത്യമാണ്. ഒരു സമയത്ത് Renu sudhi എല്ലാവരുടെയും ഒരു കോണ്ടന്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ പുള്ളിക്കാരത്തി അത്ര വലിയ ഇതൊന്നും ആയിട്ട് ആരും എടുക്കുന്നില്ല. ഈ പറയുന്നത് പോലെ തന്നെ പുള്ളിക്കാരത്തിയെ പറ്റിയിട്ട് ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ വസ്ത്രത്തിന്റെ ഇറക്കം കുറഞ്ഞതൊക്കെ അതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ ചർച്ച ചെയ്യുന്ന ആളുകളാണ്. അല്ലാതെ ഇവരെ പറ്റിയിട്ട് അധികം ആരും ഇപ്പൊ ചർച്ച ചെയ്യുന്നില്ല. ഇവരുടെ പിന്നാലെ നടന്ന് വീഡിയോ എടുക്കുന്ന ഇവർ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എന്ത് ചെയ്താലും വീഡിയോ എടുത്ത് അവരെ വൈറലാക്കാനായിട്ട് വളരെ കഷ്ടപ്പെട്ട് ശ്രമിക്കുന്ന കുറച്ച് യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരിടുന്ന വീഡിയോകൾ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ മറിഞ്ഞ് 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 കിടന്ന് ആ ഒരു വീഡിയോകൾ ജനങ്ങൾ കാണുന്നതല്ലാതെ ഇവരെ ഇപ്പോൾ പഴയതുപോലെയൊന്നും ഇവരെ ഭയങ്കരമായിട്ട് ആരും സപ്പോർട്ട് ചെയ്ത് നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന ബിഷപ്പിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ പണ്ട് സുധിയുമായിട്ട് ജീവിച്ചിരുന്ന സമയത്ത് ഒരു വീട്ടിൽ വാടകയ്ക്ക് നിങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വാടകയ്ക്ക് താമസിച്ചിരുന്ന വകയിൽ ഒരു 13,000 രൂപയോളം ആ ഒരു മനുഷ്യന് നിങ്ങൾ കൊടുക്കാനുണ്ടായിരുന്നു. ആ ഒരു വാടക വീട്ട് നിങ്ങൾക്ക് തന്ന ആ ഒരു വല്യപ്പന് നിങ്ങൾ കൊടുക്കാനുണ്ടായിരുന്നു. ആ ഒരു പൈസ നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സുധി മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം പലവട്ടം അദ്ദേഹം നിങ്ങളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ലാസ്റ്റ് നിങ്ങൾ അദ്ദേഹത്തെ പൂര തെറി വിളിച്ച് ഓടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നേരത്തെ ആ ഒരു പൈസ കൊടുത്ത് ആ ഒരു മനുഷ്യനെ സഹായിക്കാൻ ചിലപ്പോൾ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് നിങ്ങളുടെ ആ ഒരു സാഹചര്യം കൊണ്ടാവണം. പക്ഷേ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ചോദിക്കാൻ വരുന്ന ആളിനെ ആട്ടി ഓടിക്കുന്നത് എവിടുത്തെ ന്യായമാണ്? അതുപോലെ ചോദിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ആയി വരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു 13,000 രൂപ വളരെ ഈസി ആയിട്ട് തന്നെ ആ ഒരു ഹൗസ് ഓണർക്ക് കൊണ്ട് കൊടുക്കാമല്ലോ. അത് നിങ്ങൾ ഇതുവരെയും ചെയ്തിട്ടുണ്ടോ? ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ആ ഒരു 13,000 രൂപ അതും മറ്റൊരാളുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച അതിൻ്റെ ആ ഒരു പൈസ കൊടുക്കാൻ പോലും നിങ്ങൾക്ക് മനസ്സില്ല എങ്കിൽ ആ നിങ്ങൾക്ക് 10 സെന്റ് കണ്ണായ സ്ഥലത്ത് തന്ന ബിഷപ്പിനെ എന്താ പറയേണ്ടത്? നിങ്ങൾക്ക് നാണമില്ലേ അദ്ദേഹത്തെക്കുറിച്ച് വിമർശിച്ച് സംസാരിക്കാനായിട്ട്? നിങ്ങൾക്ക് നാണമില്ലേ? അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന ഈ വൃത്തികെട്ട വാക്കുകൾ, ഈ വിസർജ്യങ്ങൾ, ഇതുകൊണ്ടാണ് ഇപ്പോൾ shefeena beevi ആയാലും മറ്റുള്ളവരായാലും നിങ്ങളോട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നത്. എല്ലാവർക്കും നിങ്ങളെ താങ്ങി നടക്കുന്ന പാവാട വള്ളികളായിട്ട് മാറാനായിട്ട് സാധിക്കുകയില്ല. അത്തരത്തിലുള്ള ആളുകൾ നിങ്ങളുടെ പിന്നാലെ നടന്നോട്ടെ, നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന എല്ലും കഷ്ണവും വാരി നക്കിക്കൊണ്ട് അങ്ങനെ നടക്കുന്നവർ നടക്കട്ടെ. പക്ഷേ എല്ലാവരെയും അതിനായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നീട് ഈ പറയുന്ന അച്ഛന് നിങ്ങൾക്ക് വീട് വെക്കാനായിട്ട് വസ്തു തന്നത് മണ്ടത്തരമായിട്ട് ഇപ്പൊ തോന്നുന്നെങ്കിൽ അദ്ദേഹത്തെ അതിന് കുറ്റം പറയണ്ട. കാരണം അന്ന് കണ്ട രേണുസുധിയല്ല ഇപ്പൊ മുന്നിലുള്ളത്. അപ്പോൾ എന്നും ഒരാൾ കരഞ്ഞും വിളിച്ചും വിധവയായിട്ട് ഇരിക്കണോ എന്ന് ചോദിക്കുന്നവരടുത്ത് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം സാമ്പത്തികമുണ്ട്. അതുപോലെ തന്നെ കിച്ചു എന്ന് പറയുന്ന ആ ഒരു മൂത്ത പുത്രന്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും ആ പുള്ളിക്കാരന് അത്യാവശ്യം youtube ഇൽ നിന്നുള്ള വരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിന് പറയുന്ന പുള്ളിക്കാരന്റെ കാര്യങ്ങൾ നോക്കുന്നത് ഈ നമ്മുടെ ഫ്ലവേഴ്സ് ചാനലാണ് എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അതിപ്പോ തുടർന്ന് പോകുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, നേരത്തേക്ക് അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ആ ഒരു അച്ഛന് തോന്നുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് തരേണ്ടിയിരുന്നില്ല, അതൊരു മണ്ടത്തരമായി പോയി എന്ന് അദ്ദേഹത്തിന് തോന്നുന്നെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെ കുറ്റം പറയാൻ പറ്റും? കാരണം നിങ്ങൾ ഒരിക്കലും അർഹതപ്പെട്ടവരല്ല. അർഹതപ്പെട്ട കരങ്ങൾക്കാണ് ആശ്വാസമേകേണ്ടത്. അത്തരത്തിലുള്ള ആളുകളെ വേണം നമ്മൾ സഹായിക്കേണ്ടത്. അല്ലാതെ നിങ്ങളെപ്പോലെ ജീവിക്കാനുള്ള വകയൊക്കെ അത്യാവശ്യം ഉള്ള ആളുകൾക്ക് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ജീവിക്കാനുള്ള വകയും മുതലും ഒക്കെ ഉണ്ടാവുന്നത്. അത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്നാൽ പോലും നിങ്ങൾ കാണിക്കുന്ന ഈ കോപ്രായങ്ങൾക്ക് ജനങ്ങൾ വിമർശിക്കുന്നത് നിങ്ങളതെല്ലാം കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടില്ല എങ്കിൽ ജനങ്ങൾ ആരും അറിയില്ല, ആരും ചർച്ച ചെയ്യില്ല. പിന്നെ ഇവിടെ വന്നിട്ട് കമന്റ് ഇടുന്ന അയ്യോ നിനക്ക് അസൂയല്ലേടി, അങ്ങനെയാണടി ഇങ്ങനെയാണടി എന്നൊക്കെ പറയുന്ന ആളുകളോട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു സ്ത്രീയുടെ രീതികളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അസൂയ തോന്നും. നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ നടക്കണം, ഇങ്ങനെയൊക്കെ റീൽസ് ഇടണം, ഇങ്ങനെയൊക്കെ നാഫിച്ചുഴി കാണിച്ച് നടക്കണം, ഇങ്ങനെയൊക്കെ ബ്രസ്റ്റിൻ്റെ സ്ഥാനത്ത് രണ്ട് സ്പോഞ്ച് കെട്ടി വെച്ച് നടക്കണം, അല്ലെങ്കിൽ അത് അവിടെ ഒരു രണ്ട് കപ്പയ്ക്ക വെച്ചുകൊണ്ട് നടക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് തലമുടി ഫിറ്റ് ചെയ്ത് എക്സ്ട്രാ വെക്കണം, അതും അല്ലെങ്കിൽ നമുക്ക് മൈക്രോ ബ്ലേഡിങ് ചെയ്തൊക്കെ അടിപൊളിയാക്കി വെക്കണം, അതുമല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ചർമ്മ സൗന്ദര്യമൊക്കെ വർദ്ധിപ്പിക്കണം എന്നൊക്കെ നിങ്ങൾക്കൊക്കെ ആഗ്രഹം തോന്നുമായിരിക്കും. അത്തരത്തിൽ ആഗ്രഹമുള്ള ആളുകൾ ഒരുപക്ഷെ ഇവരിങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് എന്തായാലും തൽക്കാലം അതിനൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഇവിടെ പലരും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നീ വലിയ പുട്ടി ഇട്ടിട്ടിരിക്കും, നീ എന്തുവാടി നീ ലിപ്സ്റ്റിക് ഇട്ടിട്ടിരിക്കുന്നോ എന്ന് ചോദിക്കുന്ന ആളുകളെടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, നിന്റെയൊക്കെ തന്തയുടെ വകയിൽ നിന്നെടുത്തല്ല ലിപ്സ്റ്റിക്കും പുട്ടിയും മേടിക്കുന്നത്. പിന്നെ ഈ കൂതറ നാറികളോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, പുട്ടി ഞാൻ അങ്ങനെ അധികം ഇടാറില്ല, പിന്നെ ലിപ്സ്റ്റിക് ഇടാറുണ്ട്, അത് നിന്റെ അമ്മച്ചിയുടെയും അപ്പൻ്റെയും അടുത്തുനിന്ന് കൊണ്ടുവന്നതല്ല. അപ്പോൾ അത്രയൊന്ന് മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ ഉപകാരമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. പിന്നെ എൻ്റെ ചാനൽ കാണുന്ന പല ആളുകളും ഇതുപോലെ തന്നെ ചാനൽ subscribe ചെയ്യാതെ കാണുന്ന ആളുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ ഒന്ന് subscribe ചെയ്ത് കാണുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്നേ പറയാനുള്ളൂ. പിന്നീട് മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ, ഞാൻ ഈ അതായത് ലെന്ത് വീഡിയോയുടെ ഒരു ഭാഗം കട്ട് ചെയ്താണ് ഷോർട്സ് വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും മനസ്സിലാവില്ല. അത് കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന കാര്യത്തിൻ്റെ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തിടുമ്പോൾ ചിലപ്പോൾ അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നാം. അപ്പോൾ അത് കണ്ടിട്ട് വന്നിട്ട് കമൻ്റ് ഇടുന്ന ആളുകളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ തീർച്ചയായും ആ ഒരു ഷോർട്സ് വീഡിയോയുടെ ടൈറ്റിൽ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ലെന്ത് വീഡിയോയിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് അപ്പോൾ കാര്യം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.